Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് Perinthalmanna Pain and Palliative Care Society, ജില്ലാ ആശുപത്രി, I M A town branch എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി നടന്ന സെമിനാർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ റൌഫ് ഉദ്ഘാടനം ചെയ്തു.
Perinthalmanna pain and palliative care സൊസൈറ്റിയുടെയും ജില്ലാ ആശുപത്രി പെരിന്തൽമണ്ണയുടെയും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് പ്രതിരോധ സന്ദേശ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. രോഗപ്രതിരോധ ബോധവൽക്കരണ സെമിനാർ തുടങ്ങിയ വിവിധ പരിപാടികളാണ് ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചത്. രാവിലെ നടന്ന വാക്കത്തോണിൽ നിരവധി പേരാണ് അണിനിരന്നത്. തുടർന്ന് നടന്ന ക്യാൻസർ രോഗപ്രതിരോധ കൗൺസിലിംഗ് സെമിനാർ Perinthalmanna ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ റൌഫ് ഉദ്ഘാടനം ചെയ്തു.
ക്യാൻസർ രോഗം ഒരു ക്യാൻസർ എന്നുള്ള പ്രയോഗം തന്നെ പലപ്പോഴും, അല്ലെ, കാർന്നു പിടിക്കുക ഏ, എന്നുള്ള രീതിയിൽ ഉള്ള ഒരു രോഗത്തിൽ നിന്ന് ശാസ്ത്ര സാങ്കേതിക ആ, വളർച്ചയുടെ ഭാഗമായിട്ട് വളരെയധികം ചികിത്സ, ക്യാൻസറിന് ചികിത്സയില്ല എന്നുള്ള ഏ, പിന്നെ ആ ഒരു അവസ്ഥയിൽ നിന്നും ഇന്ന് ക്യാൻസറിന് മുഴുവനായും, ചില ക്യാൻസറുകളെങ്കിലും നമുക്ക് പൂർണ്ണമായും മാറ്റാം എന്നുള്ള സ്ഥിതിയിലേക്ക് ഇന്ന് എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പം സർക്കാരും ആ, എല്ലാ തലത്തിലും എല്ലാവരും ഇന്ന് ഈ ഒരു പ്രചരണത്തിലാണ്, അല്ലെ? നമ്മൾ ക്യാൻസർ ബോധവൽക്കരണം എന്തിനാ നടത്തുന്നത്? നമുക്കിത് ഏറ്റവും നേരത്തെ നമ്മളുടെ ശരീരത്തിലോ നമ്മളുടെ മറ്റുള്ളവരുടെ ശരീരത്തിലോ ഒക്കെ ഉണ്ടാവുന്ന ആദ്യം തന്നെ വരുന്ന ആ ഒരു ആ, ലക്ഷണങ്ങൾ നമുക്ക് കണ്ടുപിടിച്ചാൽ ഇത് ഒരുപക്ഷെ നമുക്ക് ചില ക്യാൻസറുകളെങ്കിലും പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്.
പ്രശസ്ത കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് അൻവർ കണ്ണിലേരി മുഖ്യപ്രഭാഷണം നടത്തി. യൂസുഫ് രാമപുരം, doctor Shaji Abdul Gafoor, I M A secretary doctor Shamjith, ജില്ലാ ആശുപത്രി nursing superintendent Nusaiba, J H I Senthil, Alshifa College of Pharmacy assistant professor doctor Pallavi, doctor Fawaz Ali, doctor Shaufeej, doctor Rahul T, doctor Muhammad Sharif തുടങ്ങിയവർ സെമിനാറിൽ പങ്കെടുത്ത് സംസാരിച്ചു. നജീബ് കാന്തപുരം എം എൽ എ ആണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. News bureau, Perinthalmanna.